നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Saudi യിൽ നിന്നും മറ്റൊരു അപകട വാർത്തയാണ് പുറത്തുവരുന്നത്. ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരാൾ മരിക്കുകയും 41 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഉംറ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ത്വായിഫിലെ അൽസൈൽ റോഡിൽ തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ മരിച്ചത് ഏഷ്യക്കാരിയാണെന്നാണ് വിവരം. പരിക്കേറ്റവരെയെല്ലാം ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ഇവരിൽ ചിലരുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവരെ കുറിച്ചുള്ള വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ഉംറ നിർവഹിച്ച് മക്കയിൽ നിന്ന് മടങ്ങുകയായിരുന്നു സംഘം. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. ബന്ധപ്പെട്ട വകുപ്പുകൾ ഉടൻ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ടതാണോ അതോ സ്കിഡായതാണോ അപകട കാരണമെന്നത് വ്യക്തമല്ല. അതേസമയം ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് 5 പേരുടെ മരണത്തിനിടയാക്കിയ വാഹനാപകടം Saudi യിലുണ്ടായത്. 2 ഇന്ത്യൻ കുടുംബങ്ങൾ സഞ്ചരിച്ച കാറ് റിയാദിന് സമീപം മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ച് ചെറിയ കുട്ടികളടക്കം 5 പേരാണ് മരിച്ചത്. ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റു. ഉംറ നിർവഹിക്കാനായി പുറപ്പെട്ടതായിരുന്നു കുടുംബങ്ങൾ. വ്യാഴാഴ്ച പുലർച്ചെയുണ്ടായ അപകടത്തിൽ ഹൈദരാബാദ് സ്വദേശി അഹമ്മദ് അബ്ദുൾ റഷീദിന്റെ ഭാര്യ ഖൻസ, 3 വയസ്സുള്ള മകൾ മറിയം, രാജസ്ഥാൻ സ്വദേശിയായ മുഹമ്മദ് ഷാഹിദ് ഖത്രി, ഭാര്യ സുമയ്യ, 4 വയസ്സുള്ള അമ്മാർ എന്നിവരാണ് മരിച്ചത്. ഹൈദരാബാദ് സ്വദേശിയായ അഹമ്മദ് അബ്ദുൾ റഷീദിനൊപ്പം ഗർഭിണിയായ ഭാര്യ ഖൻസ, മകൾ മറിയം എന്നിവരാണ് ഉണ്ടായിരുന്നത്. രാജസ്ഥാനിലെ സിക്കാർ സ്വദേശിയായ മുഹമ്മദ് ഷാഹിദ് ഖത്രിയോടൊപ്പം ഭാര്യ സുമയ്യ, മകൻ അമ്മാർ അഹമ്മദ് എന്നിവരുമുണ്ടായിരുന്നു. അഹമ്മദ് അബ്ദുൾ റഷീദിന്റെ ഭാര്യ ഖൻസയും മകൾ മറിയവും അപകട സ്ഥലത്ത് തന്നെ മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ അഹമ്മദ് അബ്ദുൾ റഷീദ് അപകടനില തരണം ചെയ്തിട്ടില്ല. ഷാഹിദ് ഖത്രിയും ഭാര്യയും മകനും മരിച്ചു. ഷാഹിദും മകനും അപകട സ്ഥലത്തും ഭാര്യ സുമയ്യ ആശുപത്രിയിലുമാണ് മരിച്ചത്. അടുത്ത സുഹൃത്തുക്കളായ അഹമ്മദ് അബ്ദുൾ റഷീദും മുഹമ്മദ് ഷാഹിദ് ഖത്രിയും റിയാദിലാണ് ജോലി ചെയ്യുന്നത്. ഇരുവരും കുടുംബത്തോടൊപ്പം റിയാദിലെ സുവൈദി ഡിസ്ട്രിക്റ്റിലാണ് താമസിക്കുന്നത്. അടുത്തടുത്ത ഫ്ളാറ്റുകളിലാണ് താമസിക്കുന്നതും. ഒരു കാറിലാണ് ഇരു കുടുംബങ്ങളും വ്യാഴാഴ്ച പുലർച്ചെ മക്കയിലേക്ക് പുറപ്പെട്ടത്. എന്നാൽ യാത്ര തുടങ്ങി അധികം കഴിയും മുൻപ് എതിർവശത്തു നിന്ന് വന്ന കാറുമായി ഇവരുടെ കാറ് കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.